ചേർത്തല തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീളുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീളുന്ന ശതാബ്ദി ആഘോഷം തുടങ്ങി. നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണമടക്കമുള്ള പ്രഖ്യാപനങ്ങളോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. ശതാബ്ദി ആഘോഷവും ഗോഡൌൺ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്രം നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ പ്രവർത്തന പരിധിയിൽ കടന്നുകയറി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദലീമ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള നാടകോത്സവം കെഎസ്ഡിബി ചെയർമാൻ സി.ബി. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ആർദ്രം പെൻഷൻ പദ്ധതി രണ്ടാം ഘട്ട ഉദ്ഘാടനവും അമ്പിളി കുടുംബസഹായ ഫണ്ട് വിതരണവും നടത്തി. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള സമ്മാന വിതരണം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ സുബിന വി.കെ. നിർവഹിച്ചു. ചേർത്തല അർബൻ സഹകരണ ബാങ്ക് president N R Baburaj, Santhwanam Pain and Palliative Society Secretary B Vinod, bank president D V Vimaldev, secretary P Jijimol, Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് എന്നിവർ സംസാരിച്ചു.
കേരളത്തിലുള്ള ഏറ്റവും വലിയ നഷ്ടമേതെന്ന് എന്നോടൊരാൾ ചോദിച്ചാൽ ഞാൻ പറയും, കെ റെയിൽ കിട്ടാതെ പോയതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം. ഒരു എയർപോർട്ട് വരുന്നതിന് പത്തിരട്ടി ഗുണം ഒരു കെ റെയിൽ സിസ്റ്റം കേരളത്തിൽ വന്നാൽ പറ്റും. ഇന്ന് ഗുജറാത്തിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് ഒരു സെമി ഹൈ സ്പീഡ് റെയിൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിനേക്കാൾ മുമ്പേ ഇവിടെ ഉദ്ഘാടനം നടക്കുമായിരുന്നു. ലോകം മാറുന്നത് നമ്മൾ കാണണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും ഇങ്ങനെ എത്തില്ല. നമ്മളെയൊക്കെ നമ്മുടെ പിതാക്കന്മാർ, മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിദ്യാഭ്യാസം നേടില്ലായിരുന്നു. ഒരു 100 വർഷം മുമ്പ് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നോ? ഒരു 100 വർഷം മുമ്പ് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ? അവിടെയൊക്കെ സാമൂഹ്യമായ മാറ്റത്തിന് വേണ്ടി നമ്മുടെ പിതാക്കന്മാർ, പൂർവികന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ പരിണിത ഫലമാണ് നമ്മളെല്ലാം ഇന്ന് ഈ വേദിയിലും സദസ്സിലും വന്നിരിക്കുന്നത്. അപ്പൊ മാറ്റത്തെ ഉൾക്കൊള്ളാൻ, ലോകത്തോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളെല്ലാം പിന്തുണ കൊടുക്കണം. അത് പറയാൻ വേണ്ടി ഞാനത് പറഞ്ഞത്. ആ നിലയിൽ തീർച്ചയായിട്ടും വലിയ മാറ്റം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. വികസന രംഗത്ത് അഭൂതപൂർവ മാറ്റം. നാഷണൽ ഹൈവേ ഒക്കെ പൂർത്തീകരിക്കുമ്പോൾ എന്തായിരിക്കും കേരളത്തിന്റെ മാറ്റം? അതിന് കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഒരു നാട് മുന്നോട്ട് പോകുന്ന. അടുത്തൊരു തലമുറയ്ക്ക് നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഒന്നിച്ച് നിന്ന് നടത്തുന്ന പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ശ്ലാഘനീയമായ പ്രവർത്തനമാണ് നടത്തുന്നത്.